ഒരുപാട് കാലങ്ങൾക്ക് ശേഷം സുരേഷ് അണ്ണൻ ചെയ്തൊരു മൂവിയാണ് Janaki versus State of Kerala. എന്ത് നല്ല പേര്, പക്ഷെ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം, പടം പൊട്ടിയില്ലേ? പടം കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് സൂപ്പർ സ്റ്റാറിന്റെ എൻട്രി. ആരാണത്?
എന്തിനാടാ കൊന്നിട്ട്?
അത് തന്നെ കണ്ടു നിൽക്കുന്ന ഞങ്ങൾക്കും ചോദിക്കാനുള്ള, എന്തിനാടാ ഞങ്ങളെങ്ങനെ കൊല്ലുന്നേ?
ഇയാളുടെ മകളും നമ്മളെ പോലെ തന്തയില്ലാതെ വളരാണ്. നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല.
ഈ വെടല വന്നതോടുകൂടി കുറച്ചേലും കണ്ടിരിക്കാൻ പറ്റുന്ന പടം ഒറ്റയടിക്കങ്ങ് പോയി. ഇവന്റെ വിചാരം എന്തെന്നാണ്, ഇവൻ വലിയ സൂപ്പർ സ്റ്റാർ ആണെന്നാ? ഒരു എക്സ്പ്രഷനും ഇല്ലാത്ത മോന്തം വെച്ചുകൊണ്ട് വന്നേക്കാ.
എന്തിനാടാ കൊന്നിട്ട്?
അതൊക്കെ പൊട്ടെ, നമുക്ക് സ്റ്റോറിയിലോട്ട് വരാം. ഇതിൽ നമ്മുടെ സുരേഷണ്ണൻ ഒരു വക്കീലാണ്. വക്കീലായ സുരേഷണ്ണൻ നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് പോകുമ്പോൾ അവിടെ സമരം നടക്കായിരിക്കും. അത് നടന്നോട്ടെ, അത് അതിന്റെ വഴിക്ക് നടന്നോട്ടെ, നമ്മളതിൽ നോക്കണ്ട. അതിന്റെ ഇടയ്ക്ക് കേസ് കൊടുക്കാൻ വന്ന ഒരു കിളവൻ കയറിച്ചല്ലോ. എനിക്ക് ചോദിക്കാനുള്ളത്, ഈ കിളവൻ എന്തിനാ സമരത്തിന്റെ ഇടയ്ക്ക് പോയത്? നേരെ സ്റ്റേഷനിൽ കയറി കേസ് കൊടുത്താൽ പോരെ, ഇല്ലെങ്കിൽ ആ സമരം കഴിഞ്ഞിട്ട് കേസ് കൊടുത്താൽ പോരെ? എന്നിട്ട് ആ കിളവ് അവിടെ കിടന്നാണ് ശാവും. പിന്നെയാണ് ഏതോ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഒരുത്തനോട് ഒരുത്തി ഫോൺ ചോദിക്കും, എന്തിനാന്ന് വെച്ചാൽ അവൾ അച്ഛനെ വിളിക്കുക. അപ്പൊ നമ്മളൊക്കെ വിചാരിക്കും ഏതോ സൈഡ് റോൾ ചെയ്യുന്ന ഏതെങ്കിലും ഒരു ക്യാരക്ടർ ആയിരിക്കും, ബാക്കല്ലേ കാണിച്ചത്, ഫ്രണ്ട് കാണിച്ചില്ലല്ലോ. ഈ ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ അവനങ്ങ് പൊക്കോളൂന്ന് വിചാരിക്കും. പിന്നെയാണ് അവന്റെ പൊലിഞ്ഞ മോന്ത കാണിക്കുന്നത്. അത് കണ്ടതും പടം തന്നെ എണീറ്റ് ഓടി. ഇവിടം തൊട്ടങ്ങ് തുടങ്ങുകയാണ് ഇവന്റെ അപരാധം.
നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല.
എടാ നിന്റെ മുഖത്ത് വല്ല എക്സ്പ്രഷനും ഇടടാ. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ നേരെ ആ പെണ്ണ് പോലീസ് സ്റ്റേഷനിൽ ചെല്ലും. അവിടുത്തെ ടി വിയിൽ താണ്ട കിളവൻ മരിച്ച് വാർത്ത ബ്രേക്കിംഗ് ന്യൂസ്. ഇത് കണ്ടതും ആ പെണ്ണ് തലയിറങ്ങിയോ. എന്തിനാണ് തലയിറങ്ങി വീണതെന്ന് നിങ്ങൾ വിചാരിക്കും. Because he's the father of that girl. ഇതാണ് ജാനകി. ഈ ജാനകിയുടെ കഥയാണ് ഈ സിനിമ. ഇങ്ങനെ ജാനകിനെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകും. ഹോസ്പിറ്റലിൽ എത്തുമ്പോഴാണ് മറ്റൊരു ട്വിസ്റ്റ്, ഇവള് റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന്. പിന്നെ ഹോസ്പിറ്റലിലോട്ട് അവരെ കുടുംബക്കാർ, ബന്ധുക്കൾ, കാര്യങ്ങളൊക്കെ വരും. അത് വന്നോട്ടെ. അതിൻ്റെ ഇടയിൽ കൂടെ നെപ്പോസ്റ്റാറും കൂടെ കയറി വരും.
എന്തിനാടാ കൊന്നിട്ട്?
ഈ എവിടെന്നാണ് വന്ന മരഭൂതമേ?
ഈ വിടലത് എന്ത് തേങ്ങക്കാണ് കയറി വന്നത്? ജസ്റ്റ് ഒരു ഫോൺ വിളിക്കാൻ കൊടുത്തൊരു ബന്ധമല്ലേ നിങ്ങൾ തമ്മിലുള്ളൂ, അതും ജസ്റ്റ് ഒരു പത്ത് മിനിറ്റിന്റെ ബന്ധം.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
അതെന്തേലും ഓട്ടെ. എന്നിട്ട് പോലീസ് ഇവനെ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ ഒരു എക്സ്പ്രഷനും ഇല്ലാണ്ട് ഒരു നൃത്തം. എടാ ഒന്ന് പേടിക്കലും ചെയ്യടാ. അങ്ങനെ ഇത് കേസായി. അടുത്ത ബ്രേക്കിംഗ് ന്യൂസ് ഇത്. നേരത്തെ അച്ഛൻ മരിച്ചത് ബ്രേക്കിംഗ് ന്യൂസ്, ഇപ്പൊ മോളുടെ കാര്യം ബ്രേക്കിംഗ് ന്യൂസ്. അപ്പൊ രണ്ടുപേരും ഒരുമിച്ച് ബ്രേക്കിംഗ് ന്യൂസ്. പിന്നെ കുറെ തെളിവെടുപ്പിന് ശേഷം റേപ്പ് ചെയ്തത് എങ്ങനെയാന്ന് നമ്മളറിയും. പക്ഷെ അവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട്, റേപ്പ് ചെയ്തത് ആരാന്നറിയില്ല. സംഭവം എങ്ങനെയാന്ന് വെച്ചാൽ ബാംഗ്ലൂരിൽ വർക്ക് ചെയ്യുന്ന ജാനകി നാട്ടിൽ വന്നപ്പോൾ ജ്യൂസ് കുടിക്കാൻ ഏതോ ഒരു കടയിൽ കയറി. ആ കടയിലിരിക്കുന്ന കുറച്ച് ഞരമ്പന്മാര് ഇവരുമായിട്ട് പ്രശ്നമുണ്ടായി. അങ്ങനെ സ്വാഭാവികമായിട്ടും അവർ അവിടുന്ന് പോയി. പക്ഷെ ജാനകി അവിടെ ഫോൺ മറന്നു വെച്ചു. ആ മറന്നു വെക്കട്ടെ. എന്നിട്ട് ഈ ഫോണ് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പാതിരാത്രി ഒറ്റയ്ക്ക് ആ കടയിലോട്ട് തന്നെ വീണ്ടും വന്നു. അത് വല്ലാത്തൊരു പ്രശ്നമാണ്. ഒന്നാമത് അവിടെ ഒരു പ്രശ്നം നടന്നു, എന്നിട്ടാണ് അവിടുന്ന് പോയത്. എന്നിട്ട് ആ കടയിലോട്ട് തന്നെ ഫോണ് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പാതിരാത്രി വന്നു. എന്താ രാവിലെ എടുത്താൽ പോരെ? അങ്ങനെ രാത്രി ആ കടയിലോട്ട് കയറി ചെന്നപ്പോൾ ഏതൊരുത്തൻ മുഖത്ത് സ്പ്രേ അടിച്ച് തലയിൽ തുണി വെട്ടി. അതുകൊണ്ട് ജാനകിക്കൊന്നും കണ്ടില്ല. പിന്നീട് റേപ്പ് സംഭവിച്ചു.
എന്നെ വിടൂ കശ്മലായി, എന്നെ വിടൂ. നിനക്കുമില്ലേ അമ്മയും പെങ്ങന്മാരും?
Emotional damage.
എങ്ങനെയൊക്കെ ആയിട്ട് ഈ റേപ്പിലോട്ട് എത്തിയിട്ടുണ്ടേ. വേറെ എത്രയോ മാർഗമുണ്ട്, ഈ വടലത്തരം കാണിച്ച് തന്നെ എത്തിക്കണല്ലോ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
ഈ കഥ കേട്ട് പോലീസുമാരെ നേരെ ചെന്ന് കടയുടമസ്ഥന്മാരങ്ങ് പോക്കും. പിന്നീട് അവരെ നേരെ കോടതിയിലോട്ട്. അങ്ങോട്ട് താണ്ടു വരുന്ന നമ്മുടെ സുരേഷ് അണ്ണൻ സ്ലോ മോഷനിൽ. സ്ലോ മോഷനിലേക്ക് വന്ന് നമ്മൾ വിചാരിക്കും ജാനകിക്ക് വേണ്ടി വാദിക്കുമെന്ന്, കാരണം നായികയല്ലേ. പക്ഷെ അവിടെയാണ് മറ്റൊരു ട്വിസ്റ്റ്. വെറൈറ്റി പിടിച്ചുകൊണ്ട് സുരേഷ് അണ്ണൻ കടയുടമസ്ഥന്മാർക്ക് വേണ്ടിയാണ് വാദിക്കുന്നത്. അങ്ങനെ കേസ് അവസാനം സുരേഷ് അണ്ണൻ ജയിക്കും.
സ്വാഭാവികം.
ജാനകി പിന്നെയും തലയിറങ്ങി വീഴും.
അയ്യോ അമ്മേ, തല കറങ്ങുന്നേ.
തലയിറങ്ങി വീണ ജാനകീനെ നേരെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകും. അവിടുന്ന് നേരെ നെപ്പോസ്റ്റാർ വീട്ടിലോട്ട് കൊണ്ടുപോകും. ജസ്റ്റ് ഒരു ദിവസം ഫോൺ കൊടുത്ത ബന്ധത്തിന്റെ മേലിൽ ഈ വിടലന്റെ കൂടെ ഇറങ്ങിപ്പോയ ജാനകി നെപ്പോസ്റ്റാർ നന്മമരാണെന്ന് കരുതി നിൽക്കുമ്പോഴാണ് അടുത്ത ട്വിസ്റ്റ്. ഈ വിടല ജാനകിന്റെ ഫോട്ടോ നോക്കി രോഹിത്തരം കാണിച്ചുകൊണ്ടിരിക്കുക.
എടാ ഡ്യൂപ്ലിക്കേറ്റ് ഇന്ത്യൻ കഴിവറടാ മോനെ.
അപ്പൊ മിക്കവാറും അടുത്ത കേസുമായി. അങ്ങനെ നെപ്പോസ്റ്റാർ നേരെ സുരേഷ് അണ്ണന്റെ അടുത്ത് എന്ന് പറയും, ജാനകി തെറ്റുകാരിയല്ല, അവൾ റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് കേസ് ഒന്നുകൂടെ അന്വേഷിക്കണമെന്ന്. ഇത് കേട്ടതും സുരേഷ് അണ്ണനും കൂടെ കൂടിച്ചേർന്ന് ജാനകിയുടെ കേസ് അന്വേഷിക്കും. അല്ല, അല്ലെങ്കിലും അങ്ങനെയല്ലേ വരൂ, സുരേഷ് അണ്ണൻ ഒരിക്കലും വില്ലനാക്കൂലല്ലോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു പ്രശ്നം കൂടി നടന്നിട്ടുണ്ട്, ജാനകിക്ക് വയറ്റിലായി.
ഏ
നിങ്ങളൊരച്ഛനാവാൻ പോവാണ്.
അതിനെ അബോർട്ട് ചെയ്യാൻ കുറെ പേര് പറയും. പക്ഷെ അപ്പൊ ജാനകി പറയും അത് കുഞ്ഞാണ്, അത് ജീവനാണ്, അത് തേങ്ങയാണ് എന്നൊക്കെ പറഞ്ഞതൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ പറഞ്ഞ ആള് ആ കൊച്ചിനെ തന്നെ വയറ്റിലിടിച്ച് കൊല്ലാനും നോക്കും. എന്തരടാ ഇത്? അങ്ങനെ സുരേഷ് അണ്ണനൊക്കെ കൂടി ഏതാണ് റേപ്പ് ചെയ്ത ആളെന്ന് കണ്ടുപിടിക്കും. അവൻ ഏതോ ഒരു ബംഗാളി, ആ കടയിൽ ജ്യൂസ് അടിച്ചുകൊണ്ടിരിക്കുന്ന ജ്യൂസ് ബംഗാളി. എടാ ബംഗാളി, നീ കൊള്ളാലടരപ്പാളി, ഇവിടെ വന്ന് ജ്യൂസ് അടിച്ചടിച്ച് നമ്മക്കിട്ടടിച്ചല്ലേ. ഈ ജ്യൂസ് ബംഗാളിയാണെന്നുണ്ടെങ്കിൽ ആരും ബ്രേക്കിംഗ് ന്യൂസ് ആയപ്പോ തന്നെ നേരെ ബംഗാളിലോട്ട് കയറി. സുരേഷ് അണ്ണനും നെപ്പോസ്റ്റാർ അവന് വെറുതെ വിടൂല എന്ന് പറഞ്ഞ് നേരെ ബംഗാളിലോട്ട്. പിന്നീട് ബംഗാളിലെത്തിയിട്ട് അവന്റെ വീട് അന്വേഷിച്ച് കണ്ടുപിടിച്ച് വാതിൽ തുറന്നു നോക്കുമ്പോ താണ്ട് കിടക്കുന്ന ജോസ് ബംഗാളി സാരി ഉടുത്തോണ്ട് ഇവനെ പുഷ്പാറ്റു കണ്ടിട്ട് ഭ്രാന്തായതാണ്. ഇവനെ കണ്ടതും സുരേഷ് അണ്ണൻ നീ എന്റെ ജാനകിയെ തൊടുന്നോടാ പുല്ല് എന്ന് പറഞ്ഞ് പൊരിഞ്ഞടി. പിന്നെ ഇവനെ നേരെ കോടതിയിലോട്ട് കൊണ്ടുപോയി സുരേഷ് അണ്ണൻ കേസ് ചെയ്യും, സ്വാഭാവികം. പിന്നെ ഈ കേസ് മൊത്തം ഗവൺമെന്റിന്റെ തലയിലോട്ടിടും. ജാനകി പാതിരാത്രി ഒറ്റയ്ക്കൊരു കടയിലോട്ട് ഫോൺ എടുക്കാൻ പോയതിന്റെ തെറ്റ് എങ്ങനെയാണ് ഗവൺമെന്റ് ഏറ്റെടുക്കുന്നത്?
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
അതും ഓൾറെഡി പ്രശ്നം നടന്ന കടയിലോട്ട്.